അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തഖീങ്ങൾ എന്ന് നാം സാധാരണ ഉപയോഗിക്കുന്ന വാക്കാണ്. ഭയഭക്തിയുള്ളവർ അഥവാ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ വെടിയുകയും ചെയ്യുന്ന ആളുകൾക്കാണ് നാം മുത്തഖീങ്ങൾ എന്ന് സാധാരണ പറഞ്ഞു വരാറുള്ളത്. എന്നാൽ അതിന് പ്രത്യേകമായ മറ്റൊരു അർത്ഥമുണ്ട്. യഥാർത്ഥ മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? എന്തെങ്കിലും ഒരു ചെയ്യൽ ഇടങ്ങേറുള്ള കാര്യത്തിൽ, ബുദ്ധിമുട്ടായ കാര്യത്തിൽ, ചെയ്യൽ അനുവദനീയമല്ലാത്ത കാര്യത്തിൽ ഞാൻ ഏർപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് അനുവദനീയമായ കാര്യത്തെ തന്നെ മാറ്റിവെക്കുന്ന ചില ആളുകളുണ്ട്. ഹലാലായ കാര്യം തന്നെയാണ്, പക്ഷേ ഞാൻ ഹറാമിൽ പെട്ടുപോകുമോ ആ ഹലാല് ചെയ്താൽ എന്ന് പേടിച്ചിട്ട് ആ ഹലാലായ സംഗതി തന്നെ അയാൾ ചെയ്യുന്നില്ല. അങ്ങനെയുള്ളവർ നേരത്തെ പറഞ്ഞ മുത്തഖീങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ പവറുള്ളവരാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ യബ്ലുഗുൽ അബ്ദു അൻ യകൂന മിനൽ മുത്തഖീൻ. മുത്തഖീങ്ങളിൽ പെടാൻ ഒരു അടിമ ആ ഒരു മർത്തബയിലേക്ക് എത്തുകയില്ല. യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അവനക്ക് കഴിയുകയില്ല. ഹത്താ യദഅ മാ ലാ ബഅസ ബിഹി ഹദറൻ ലിമാ ബിഹി ബഅസ്. അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ബഅസുള്ള ഇടങ്ങേറുള്ള കാര്യങ്ങളിൽ അകപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചിട്ട് അങ്ങനെയുള്ള കാര്യത്തിൽ പെടാത്ത കാര്യത്തെ തന്നെ അവൻ ഒഴിവാക്കി വെക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് പറയാം, അങ്ങാടിയിൽ പോകുക എന്നുള്ളത് അനുവദനീയമാണ്. നമ്മുടെ ആവശ്യങ്ങളെ സഫലീകരിക്കാൻ വേണ്ടി അങ്ങാടിയിൽ പോകേണ്ടി വരും. പക്ഷേ അവൻ ചിന്തിക്കുന്നത്, ഞാൻ അങ്ങാടിയിൽ പോയാൽ ഒരു പക്ഷേ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ കാണാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു ഹറാമാക്കിയത് വാങ്ങാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു ഹറാമാക്കിയത് കൊള്ളെ പോകാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങാടിയിൽ പോകുക എന്ന ഹലാലായ കാര്യത്തെ തന്നെ ആവശ്യത്തിന് പോയി ആവശ്യത്തിന് വേണ്ടി പോവുക എന്ന ഹലാലായ കാര്യത്തെ തന്നെ ഒരാൾ മാറ്റിവെക്കുകയാണെങ്കിൽ അവനാണ് യഥാർത്ഥ മുത്തഖി എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.